ആരോഗ്യം അമൂല്യം.
വയോജനങ്ങളിലെ ദന്തസംരക്ഷണം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു തലക്കുളത്തൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ assistant dental surgeon Doctor Liji MP.
നമ്മുടെ പല്ലുകൾ, അതായത് 6-ാം വയസ്സ് തൊട്ട് മുളച്ചുവരുന്ന സ്ഥിരദന്തങ്ങൾ, ഒരായുഷ്കാലത്തേക്കായി കരുതി വെക്കപ്പെടേണ്ടതാണ്. എന്നാൽ 50-60 വയസ്സാവുമ്പോഴേക്കും പല്ലുകൾക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ അതെടുത്തു കളഞ്ഞ് പുതിയ പല്ല് സെറ്റ് അഥവാ കൃത്രിമ ദന്തങ്ങൾ വയ്ക്കാം എന്ന് കരുതുന്നവരാണ് പലരും. പല്ലുകളുടെ കാര്യത്തിൽ കാണിക്കുന്ന ഈ അലംഭാവം വാർദ്ധക്യത്തിൽ പല്ലുവേദനയും ഭക്ഷണം ചവയ്ക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടും സൃഷ്ടിക്കുന്നു. മാത്രമല്ല, ഹൃദ്രോഗം, ഡയബറ്റിസ് തുടങ്ങി മറ്റസുഖങ്ങൾ കൂട്ടുവരുമ്പോൾ പല്ലെടുക്കൽ കൂടുതൽ സങ്കീർണമാകുന്നു. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, പല്ലിന് വേദനയോ പുളിപ്പോ ഇല്ല എന്നത് പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നതിന്റെ സൂചനയല്ല. ഒരു കുഴപ്പവുമില്ല എന്ന് തോന്നിയാലും ഡെന്റൽ ചെക്കപ്പ് ചെയ്യണം. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ എളുപ്പത്തിലും ചെലവ് കുറച്ചും ചെയ്യാവുന്നവയാണ് പല ദന്തചികിത്സകളും. സാധാരണയായി പ്രായമായവരിൽ കാണുന്നത് മോണരോഗം, വേരുകളിലെ കേട് അഥവാ റൂട്ട് കാരീസ്, സെർവൈക്കൽ അബ്രേഷൻ അഥവാ പല്ലിന്റെ മോണയോട് ചേർന്ന ഭാഗത്തെ തേയ്മാനം, അട്രീഷൻ ആൻഡ് പൾപ്പ് എക്സ്പോഷർ, എല്ലാ പല്ലുകളുടെയും തേയ്മാനവും അതിന്റെ മജ്ജയിലെ അണുബാധയും, വായ വരൾച്ച, നീറ്റൽ, റേഡിയേഷൻ തെറാപ്പിക്ക് വിധേയരായവരിൽ കാണുന്ന റേഡിയേഷൻ കാരീസ് അഥവാ പല്ലുകൾ എളുപ്പത്തിൽ പൊടിഞ്ഞു പോകുന്ന അവസ്ഥ, പല്ല് സെറ്റ് കാരണമുള്ള ഡെഞ്ചർ സ്റ്റൊമാറ്റൈറ്റിസ്. 40കളുടെ തുടക്കത്തിൽ തന്നെ മോണരോഗം കാണപ്പെടാം. എന്നാൽ മോണരോഗം അധികം വേദനയുളവാക്കാത്തതിനാൽ പല്ലിന് ഇളക്കം തട്ടുമ്പോഴോ ചൂട്, തണുപ്പ് എന്നിവയോട് അമിതമായ പുളിപ്പ് അനുഭവപ്പെടുമ്പോഴോ ആയിരിക്കും ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്ന് മോണരോഗങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആധുനിക ചികിത്സകൾ ലഭ്യമാണ്. അതിനാൽ ഇളകിയാലുടൻ പല്ല് എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിലുള്ള പുളിപ്പാണെങ്കിൽ സെൻസിറ്റിവിറ്റി പേസ്റ്റുകൾ ഉപകാരപ്പെടും. ഇവ 10 മിനിറ്റ് പല്ലിൽ തേച്ചു വച്ചതിന് ശേഷം ബ്രഷ് ചെയ്യുക. വേരുകളിലെ കേട് മോണരോഗങ്ങൾക്ക് അനുബന്ധമായും വരാം. ഇത് നേരത്തെ തിരിച്ചറിയാൻ വർഷത്തിലൊരിക്കൽ എക്സ്റേ പരിശോധന നടത്തി നോക്കുന്നതാണ് അഭികാമ്യം. പല്ലുകളെ സംബന്ധിച്ച് തേയ്മാനം സാധാരണ 30 വയസ്സിന് ശേഷം എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. ഇതിൽ സെർവൈക്കൽ അബറേഷൻ പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള അവസ്ഥയാണ്. പല്ലിന്റെ മോണയോട് ചേർന്ന ഭാഗത്ത് ഇനാമൽ നഷ്ടപ്പെട്ട് തേയ്മാനം സംഭവിക്കുന്നതിനെയാണ് സെർവൈക്കൽ അബറേഷൻ എന്ന് പറയുന്നത്. ഇത് ഹാർഡ് ബ്രഷ് ഉപയോഗിക്കുന്നത് കൊണ്ടോ നാം ചവയ്ക്കുന്ന ഫോഴ്സിലെ ചില പ്രത്യേകതകൾ കൊണ്ടോ ഉണ്ടാകുന്നതാണ്. പലരും പുളിപ്പ് ഇല്ല എന്ന കാരണത്താൽ ഇത് അവഗണിക്കുന്നു. ഒന്നുകിൽ പല്ലുകൾ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ പല്ലുവേദന വരികയോ ഒക്കെ സംഭവിക്കാം. വേദന വരുമ്പോൾ നല്ല ഉറപ്പുള്ള പല്ലുകൾ എടുത്തു കളയേണ്ടി വരുന്നു.
അതിനാൽ ഡെന്റൽ ചെക്കപ്പ് നടത്തി ഇവ തുടക്കത്തിലേ അടയ്ക്കുക. അതുപോലെ സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കുക. പല്ലിന്റെ തേയ്മാനം മൂലമുള്ള അണുബാധയ്ക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്യേണ്ടി വരും. ഇനി വായ, അന്നനാളം എന്നിവയിൽ ക്യാൻസർ ബാധിച്ച ആളുകൾക്ക് റേഡിയേഷൻ ചികിത്സ ചെയ്യുന്നതിന്റെ ഭാഗമായി ഉമിനീർ ഗ്രന്ഥികൾ നശിക്കാനിടയുണ്ട്. പല്ലിന്റെ ഏറ്റവും വലിയ സംരക്ഷകരായ ഉമിനീർ കുറയുമ്പോൾ പല്ലുകൾ പൊടിഞ്ഞു പോകുന്നു. ഇതിന് റേഡിയേഷൻ കാരീസ് എന്ന് പറയും. ഇവരിൽ അടയ്ക്കാൻ പറ്റുന്ന പല്ലുകൾ അടച്ച് സംരക്ഷിക്കുക, അതുപോലെ ഫ്ലൂറൈഡ് ചികിത്സ നൽകുക, കൃത്രിമ ഉമിനീർ ഉപയോഗിക്കുക, ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ഉപ്പ് അല്പം വെള്ളത്തിൽ കലർത്തി വായ കഴുകുക, ഇടയ്ക്കിടെ വെള്ളം അല്പാൽപമായി കുടിക്കുക എന്നീ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. വായ വരൾച്ച ഉള്ളവർ പുകവലി, മദ്യപാനം, അധികമായി കോഫി കുടിക്കൽ എന്നിവ ഒഴിവാക്കുക. ഉമിനീർ ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കാൻ പഞ്ചസാര കുറഞ്ഞ സൈലിറ്റോൾ അടങ്ങിയ ചൂയിങ്കം ഉപയോഗിക്കാം. നാരങ്ങ മിഠായി അലിയിച്ച് കഴിക്കാം. അതുപോലെ ഗ്രാമ്പൂ ചവയ്ക്കാം. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. സിറപ്പുകൾ, ആസ്മ ഇൻഹേലർ എന്നിവ ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിച്ച ശേഷം വായ നന്നായി കഴുകുക. കൃത്രിമ ദന്തങ്ങൾ ഉപയോഗിക്കുന്നവർ രാത്രിയിൽ അവ ബ്രഷും സോപ്പ് സൊല്യൂഷനും ഉപയോഗിച്ച് വൃത്തിയാക്കി വെള്ളത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. വായിലെ പൂപ്പൽ ബാധ ഒഴിവാക്കാൻ ഇത് സഹായിക്കും.
വയോജനങ്ങളിലെ ദന്തസംരക്ഷണം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് തലക്കുളത്തൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ assistant dental surgeon Doctor Liji MP.